ഈ വർഷം അവസാനം നടക്കാനിരിക്കുന്ന ബിഹാർ നിയമസഭാ പൊതു തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിക്ക് വലിയ സന്തോഷ വാർത്തയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇന്ത്യ ടുഡേ ചാനൽ പുറത്തുവിട്ട സർവേ പ്രകാരം ഇന്ത്യ മുന്നണിയുടെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും കരുത്തനായ നേതാവ്, ഒരുപക്ഷെ രാഹുൽ ഗാന്ധി കഴിഞ്ഞാൽ ഇന്ത്യ മുന്നണിയുടെ തുറുപ്പ് ചീട്ട് എന്ന് പറയുന്നത് ബീഹാറിൽ നിന്നുള്ള ആർ ജെ ഡിയുടെ തേജസ്വി യാദവാണ്. ലാലു പ്രസാദ് യാദവിൻ്റെ രണ്ടാമത്തെ മകൻ തേജസ്വി യാദവാണ്. അദ്ദേഹത്തിന് ബീഹാറിൽ വലിയ ജനപിന്തുണയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഒരു വീഡിയോയിൽ മുമ്പും അക്കാര്യം സൂചിപ്പിച്ചിരുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തന്നെ, അതായത് അഞ്ചു വർഷം മുമ്പുള്ള തെരഞ്ഞെടുപ്പിൽ തന്നെ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടത്തിയിട്ടാണ് ആർ ജെ ഡി അവിടെ തോൽവി വാങ്ങിയത്. ആ തോൽവി വാങ്ങുമ്പോൾ പോലും ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി മാറിയത് ആർ ജെ ഡി ആയിരുന്നു. രണ്ടാമത് വന്നത് BJP ആണ്. എന്നാൽ BJP Nitish കുമാറിനെ ആർ ജെ ഡിയുടെയും ബി ജെ പിയുടെയും പകുതി സീറ്റ് പോലും, എൺപതോളം സീറ്റുകളാണ് അവിടെ ആർ ജെ ഡിക്കുള്ളത്, എഴുപത്തൊമ്പത് സീറ്റുകളാണ് ബി ജെ പിക്കുള്ളത്. എന്നാൽ നാൽപ്പത് സീറ്റുകൾ മാത്രമുള്ള നിതീഷ് കുമാറിനെ കൂട്ടുപിടിച്ചുകൊണ്ടാണ് ബീഹാറിൽ BJP ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ തവണ ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി ആർ ജെ ഡി മാറിയെങ്കിലും ഭരണത്തിലെത്താൻ കഴിഞ്ഞില്ല. കാരണം സഖ്യകക്ഷിയായിട്ടുള്ള Congress ഇന് വെറും പതിനഞ്ച് സീറ്റുകൾ മാത്രമാണ് ലഭിച്ചത്. കേവല ഭൂരിപക്ഷത്തിന് നൂറ്റി ഇരുപതോളം സീറ്റുകൾ, നൂറ്റി ഇരുപത്തിരണ്ട് സീറ്റുകൾ ആവശ്യമാണ് ബീഹാറിൽ എന്നിരിക്കെ എൺപതും അതുപോലെ തന്നെ Congress ഇന് ഇരുപത്തഞ്ചും കൂടി നൂറ്റിയഞ്ച് സീറ്റ്, ഒരു ഒരു പത്ത് പതിനഞ്ച് സീറ്റുകളുടെ കുറവ് ആർ ജെ ഡിക്ക് വന്നു ബീഹാറിൽ. അതുകൊണ്ടാണ് ബീഹാറിൽ ബി ജെ പിക്ക് ഭരിക്കാൻ, ആർ ജെ ഡിക്ക് ഭരിക്കാൻ കഴിയാതെ പോയത്. പക്ഷേ ഇപ്പോഴും ഓർക്കുന്നു, കഴിഞ്ഞ അഞ്ച് വർഷം മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പിൽ ആർ ജെ ഡി ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമെന്ന് ഒട്ടുമിക്ക സർവേകളും എക്സിറ്റ് പോളുകളും പ്രവചിച്ചിരുന്നു. എന്നാൽ എല്ലാ പ്രവചനങ്ങളെയും തട്ടിമറിച്ചുകൊണ്ടാണ് ബീഹാറിലെ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നത്. അതിനൊരു പ്രധാനപ്പെട്ട കാരണം Congress എഴുപതോളം സീറ്റുകളിൽ മത്സരിച്ചെങ്കിലും അത്ര കണ്ട് സീറ്റുകളിൽ വിജയിക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ ആർ ജെ ഡി മികച്ച പെർഫോമൻസ് പുറത്തെടുത്തു. അങ്ങനെയുള്ള ഒട്ടേറെ വിവാദങ്ങൾ അതുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ഏതായാലും വീണ്ടും തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇപ്പോൾ ഏറെ ശുഭകരമായൊരു വാർത്തയാണ് ആർ ജെ ഡിയുമായി ബന്ധപ്പെട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ബീഹാറിൽ ഏറ്റവും ജനപ്രീതിയുള്ള മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആര് എന്ന ചോദ്യത്തിന് നാൽപ്പത് ശതമാനം ആളുകളും തേജസ്വി യാദവിനെ മുഖ്യമന്ത്രിയായി കാണാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. രണ്ടാം സ്ഥാനത്തുള്ള നിലവിലെ മുഖ്യമന്ത്രി നിതീഷ് കുമാറിൻ്റെ പോപ്പുലാരിറ്റി പതിനെട്ട് ശതമാനം മാത്രമാണ് എന്നുള്ളതാണ്. തേജസ്വി യാദവിനും ആർ ജെ ഡിക്കും അനുകൂലമാണ് ബീഹാറിലെ രാഷ്ട്രീയ സാഹചര്യമെന്ന് പൊതുവെ വിലയിരുത്തുന്നതിന് കാരണം. മൂന്നാമത് നിൽക്കുന്നത് രാം രാംവിലാസ് പസാ പസ്വാന്റെ മകൻ രാംവിലാസ് പാസ്വാന്റെ മകൻ ചിരാഗ് പാസ്വാനാണ്. അവർക്ക് പന്ത്രണ്ട് ശതമാനത്തോളം പേരുടെ പിന്തുണ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ചിരാഗ് പാസ്വാനുണ്ട്. അതുപോലെ തന്നെ പ്രശാന്ത് കിഷോറും തൊട്ടു പിന്നിലായി ഏകദേശം എട്ട് ശതമാനത്തോളം ആളുകളുടെ പിന്തുണയുമായിട്ടുണ്ട്. അപ്പോൾ പ്രശാന്ത് കിഷോർ, നിതീഷ് കുമാർ, അതുപോലെ തന്നെ Thejwasy YDav, ചിരാ ചിരാഗ് പാസ്വാൻ തുടങ്ങിയ നേതാക്കന്മാർക്കിടയിൽ നാൽപ്പത് ശതമാനം ആളുകളുടെ പിന്തുണയുമായി എതിരാളികളില്ലാതെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ബീഹാറിലെ ജനങ്ങൾ തേജസ്വി യാദവിനെ കാണുമ്പോൾ, കഴിഞ്ഞ തവണ എന്താ പറയുക, ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിൽ കപ്പിനും ചുണ്ടിനുമിടയിൽ ഭരണം നഷ്ടപ്പെട്ടു എന്ന സാഹചര്യമാണ് ആർ ജെ ഡിക്കുള്ളത്. എന്നാൽ RJD ഇത്തവണ ശക്തമായ തിരിച്ചുവരവിന് ഒരുങ്ങുകയാണ്. ആർ ജെ ഡിയുടെ പ്രധാനപ്പെട്ട പ്രത്യേകത ജനകീയ വിഷയങ്ങൾ ഉയർത്തിപ്പിടിച്ച് യുവാക്കളെ മുന്നോട്ട് കൊണ്ടുവരാൻ കഴിയുന്നു. ഒരു യാദവ പാർട്ടി എന്നതിനപ്പുറം പൊതുജന സമ്മിതി നേടാൻ, യുവാക്കളുടെയും വിദ്യാർത്ഥികളുടെയും യുവജനങ്ങളുടെയും ഒക്കെ പിന്തുണ നേടാൻ തേജസ്വി യാദവിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെയാണ് നാൽപ്പത് ശതമാനം പേര് തേജസ്വി യാദവിനെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കാണാൻ ആഗ്രഹിക്കുന്നത്. ഒരു കാര്യം വ്യക്തമായിട്ട് പറയാൻ കഴിയും, നാൽപ്പത് ശതമാനമൊക്കെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് തേജസ്വി യാദവിന് പിന്തുണ ലഭിക്കുന്നു എന്ന് വന്നാൽ അതിനർത്ഥം ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ ഒക്ടോബർ നവംബർ മാസങ്ങളായി നടക്കുന്ന ബീഹാറിലെ തെരഞ്ഞെടുപ്പിൽ ആർ ജെ ഡിയുടെ ഒരു കുതിച്ചുചാട്ടം, ഒരു ശക്തമായ മുന്നേറ്റം, ഒരു ഒരു തരംഗമായി RJD മാറും. അതിനൊപ്പം Congress ഉം ഇന്ത്യ മുന്നണി ഒക്കെ ഉണ്ടാകും എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. പ്രശാന്ത് കിഷോർ പുതിയ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കിയിട്ട് അവിടെ വലിയ നിലയിൽ ഗ്രാമ ഗ്രാമാന്തരങ്ങളിലൂടെ യാത്ര നടത്തി വലിയ തരത്തിലുള്ള ചലനങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അതൊന്നും വേണ്ട നിലയിൽ അവിടെ പ്രാവർത്തികമായിട്ടില്ല. നമുക്കറിയാം, നിതീഷ് കുമാറിൻ്റെ തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനായിട്ടും നിതീഷ് കുമാറിൻ്റെ പാർട്ടിയുടെ ജെ ഡിയുടെ വൈസ് പ്രസിഡന്റുമായിട്ടുമൊക്കെ പ്രശാന്ത് കിഷോർ പ്രവർത്തിച്ചിരുന്നു. പിന്നീട് നിതീഷ് കുമാറുമായി തെറ്റിപ്പിരിഞ്ഞുകൊണ്ടാണ് സ്വന്തമായി പാർട്ടി രൂപീകരിച്ച് ഇപ്പോൾ പ്രശാന്ത് കിഷോർ ബീഹാറിൽ പ്രവർത്തിക്കുന്നത്. എന്നാൽ അതൊന്നും തന്നെയും തേജസ്വി യാദവിൻ്റെ പോപ്പുലാരിറ്റിക്ക് കോട്ടം തട്ടിയിട്ടില്ല. അതെല്ലാം കോട്ടം തട്ടിയിരിക്കുന്നത് നിതീഷ് കുമാറിൻ്റെയും ബി ജെ പിയുടെയും വോട്ട് ബാങ്കുകളിലേക്കാണ് പ്രശാന്ത് കിഷോർ കടന്നു ചെല്ലുന്നത് എന്നുള്ളതും തേജസ്വി യാദവിനെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രധാനപ്പെട്ടതാണ്. ഒരു കാര്യം ഉറപ്പ്, ഒരു പക്ഷേ ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ഇന്ത്യ മുന്നണിക്ക് സംസ്ഥാന തെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെയും വലിയ തിരിച്ചടികൾ നേരിട്ടെങ്കിലും ഈ വരുന്ന ബീഹാർ തെരഞ്ഞെടുപ്പ് ഏറെ നിർണായകമാണ്. കാരണം നിതീഷ് കുമാറിൻ്റെ കൂടി പിന്തുണയോടുകൂടിയാണ് കേന്ദ്ര ഗവൺമെൻറ് നിലനിൽക്കുന്നത്. ബീഹാറിൽ തേജസ്വി യാദവിന് ഒരു മുന്നേറ്റമുണ്ടായാൽ, ബി ജെ പിക്കും നിതീഷിനും തിരിച്ചടിയുണ്ടായാൽ അതൊരു പക്ഷേ ബീഹാറിൽ മാത്രമല്ല കേന്ദ്ര ഭരണത്തെ കൂടി ബാധിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതുകൊണ്ട് ബീഹാറിലെ തെരഞ്ഞെടുപ്പ് ഏറെ നിർണായകമാണ്. തേജസ്വി യാദവ് എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ ഒരു ഉദയം, ഒരുപക്ഷെ ഒരു യുവജന നേതാവിൻ്റെ ഉദയം രാജ്യത്തുണ്ടാകും. ലാലു പ്രസാദ് യാദവിന് ശേഷം, അതുപോലെ തന്നെ മുലായം സിംഗ് യാദവിന് ശേഷമൊക്കെ തന്നെയും യാദവ രാഷ്ട്രീയം മണ്ഡൽ കമ്മീഷൻ്റെ കടന്നുവരവിന് ശേഷമുണ്ടായിട്ടുള്ള മണ്ഡൽ രാഷ്ട്രീയം ഒക്കെ ഒരിക്കൽ കൂടി പൊടിത്തട്ടി പുറത്തെടുക്കുന്ന ബീഹാറിലെ സോഷ്യലിസ്റ്റ് രാഷ്ട്രീയത്തിനൊക്കെ ശക്തി പകരുന്നതായിരിക്കും ഒരുപക്ഷെ തേജസ്വി യാദവിൻ്റെ മുന്നേറ്റം ഈ വരുന്ന. അത് ഇന്ത്യ മുന്നണിക്കും അതുപോലെ തന്നെ രാഹുൽ ഗാന്ധിക്കും ഒക്കെ നൽകുന്ന വലിയ ഒരു സ്വീകാര്യതയുണ്ട്, ഊർജമുണ്ട്. ആ ഊർജം വരും നാളുകളിൽ ഇന്ത്യയിൽ B J P വിരുദ്ധ രാഷ്ട്രീയത്തിന് ശക്തി പകരും. ബീഹാറിൽ നിന്ന് വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം RJD യുടെയും ഇന്ത്യ മുന്നണിയുടെയും മുന്നേറ്റമാണ് റിപ്പോർട്ടുകൾ നൽകുന്ന സൂചനകളിൽ നിന്ന് വ്യക്തമാകുന്നത്.